അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ദേ ഈ കാണുന്ന സൽവാർ സെറ്റാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് 3 പീസ് സെറ്റ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ദേ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്, പിന്നെ ഒന്നൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്, ആൻഡ് ഒരു വൈറ്റ് ക്രീം കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ആൻഡ് ഫ്രണ്ട് പോർഷനിൽ പാകിസ്ഥാനി പ്രിൻസ് ആണ് വരുന്നത്. ആ പ്രിൻസിനെ നമ്മൾ ബീഡ്സ് വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. കണ്ടോ, ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ ഡിസൈന് നമ്മളൊന്ന് ബീഡ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ആൻഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ നല്ല ലെങ്ത്തിലാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ ഇൻ പോർഷനിലായിട്ട് ഇതുപോലെ ലേസസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ പോർഷൻ വരുന്നത്. ആൻഡ് ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്കിതിൻ്റെ സ്ലീവ് നോക്കുവാണെങ്കിൽ ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ തന്നെ സെയിം ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബോട്ടം വരുന്നത് സാധാ ലൂസ് ബോട്ടം ആയിട്ടാണ്, അലാസ്റ്റിക് പാറ്റേണിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ നല്ല ഒരു മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടവും വരുന്നത്. ആൻഡ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. സെയിം ഡിസൈനിൽ തന്നെ ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ മെറൂൺ ആണ്. നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് നോക്കാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ. കളർ മാത്രമേ മാറുന്നുള്ളൂ, ഡിസൈൻസ് ഒക്കെ സെയിം അതുപോലെ തന്നെയാണ്. നെക്ക് ഡിസൈൻ ആണെങ്കിലും എല്ലാം സെയിം പോലെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെയുള്ള ആ ഒരു ഡിസൈൻ ഹൈലൈറ്റ് ചെയ്ത് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുണ്ട്. എൻ പോർഷനിൽ ഇതുപോലെ ബ്ലാക്ക് കളറിലുള്ള ലേസാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവിൽ സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ തന്നെ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവും വരുന്നത് വിത്ത് ലൈനിങ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ടോപ്പ് പോർഷൻ വരുന്നത്. ആൻഡ് ബോട്ടം വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടോ. ലൂസ് ബോട്ടം ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെയുള്ള ആ സെയിം ഡിസൈനിൽ വരുന്ന ബ്ലാക്ക് ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത സെറ്റ് വരുന്നത്. ഇതിന്റെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു പ്രത്യേക തരം ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമ്മുടെ സെയിം കണ്ട ബ്ലാക്കും മെറൂണും പോലെ തന്നെയാണ് സെറ്റ് വരുന്നത്. നെക്ക് പോർഷനൊക്കെ സെയിം ആയിട്ട് തന്നെ വരുന്നു. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ജോർജറ്റ് ദുപ്പട്ടയാണ്, സെയിം ഷെയ്ഡിൽ തന്നെയാണ്. ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ ഒരു കളർ വന്നിട്ട്. ഇതാണ് ബോട്ടം വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു വൈറ്റ് ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ടോപ്പ് പോർഷൻ വന്നിട്ട്. ഫ്രണ്ട് പോർഷനിൽ തന്നെ സെയിം വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്രിന്റ്സ് ആണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. വൈറ്റ് ആൻഡ് ഒരു ക്രീം കോമ്പിനേഷൻ ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു ക്രീം ഷെയ്ഡിലാണ്. ദുപ്പട്ട വരുന്നത് സെയിം ഷെയ്ഡിൽ തന്നെ ജോർജറ്റ് ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു സെറ്റ് വന്നിട്ട്. നമുക്ക് 4 സെറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലിൻ്റെ സൈസ് വരുന്നത് XL ആണ് കേട്ടോ. അപ്പോൾ ഈ സൽവാർ സെറ്റിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 1199 ആണ്, 1199 രൂപ. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.